ഹലോ, ഹൈദരാബാദ് വന്നാൽ മസ്റ്റായിട്ട് നമ്മൾ പോകണമെന്ന് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്ന ഒരു പ്ലേസ് ആയിരുന്നു ബാവർച്ചി റെസ്റ്റോറൻറ്റ്. RTC cross റോഡിലുള്ള ബാവർച്ചി റെസ്റ്റോറൻറ്റിലെ ചിക്കൻ ബിരിയാണിയും മട്ടൻ ബിരിയാണിയും നമ്മുടെ ചെക്ക് ലിസ്റ്റിലുള്ള സാധനമാണ്. സോ ചാർമിനാറിൽ നിന്ന് വന്നതിന് ശേഷം നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. 1994-ൽ സുനിൽ ഷെട്ടിയാണ് ആക്ച്വലി ഇവിടെ ഇനാഗുറേറ്റ് ചെയ്തത്. ഇവിടുത്തെ സ്പൈസസും ട്രഡീഷണൽ കുക്കിങ്ങും എക്സ്പീരിയൻസ്ഡ് ഷെഫും അവരുപയോഗിക്കുന്ന ആ ഒരു സ്പൈസസും ഒക്കെ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. നമ്മൾ കയറിയപ്പോൾ തന്നെ വൻ ക്രൗഡ്, ഒരു രക്ഷയില്ല. നമ്മളിവിടെ നിന്ന് ചിക്കൻ ബിരിയാണി മട്ടൻ ബിരിയാണിയാണ് ട്രൈ ചെയ്തത്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നല്ല ക്വാണ്ടിറ്റിയിലുള്ള ചിക്കൻ ബിരിയാണിയാണ് അവർ തരുന്നത്. മുമ്പ് കഴിച്ചിട്ടുള്ളവർ തീർച്ചയായും കമൻറ്റ് ചെയ്യണേ. ഹൈദരാബാദിൽ നൈറ്റ് ലൈഫൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ one of the best places ആണ് ടാങ്ക് ബണ്ട് റോഡ്. അങ്ങോട്ടേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ എന്താണ് ടാങ്ക് ബണ്ട് എന്ന് ചോദിച്ചാൽ 1971-ൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിൽ പാകിസ്ഥാൻ പരാജയപ്പെട്ടപ്പോഴത്തേക്കും M47 എന്നുള്ള അവരുടെ ഒരു പാറ്റൺ ടാങ്കിനെ നമ്മൾ ഇന്ത്യൻ സൈന്യം പിടിച്ചെടുത്തു. ആ ടാങ്ക് ആക്ച്വലി സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. ഇതിൻ്റെ സൈഡിലായിട്ടാണ് ഹുസൈൻ സാഗർ ലേക്ക് ഉള്ളത്. ആക്ച്വലി ഹുസൈൻ സാഗർ ലേക്കാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. പക്ഷേ ഏത് സ്ഥലവും വൃത്തികേടാക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരുണ്ടായിരിക്കുമല്ലോ. ഇപ്പോൾ ഇവിടെ നിങ്ങൾ കാണുന്നത് ഈ സൈഡിൽ മൊത്തം ആൾക്കാർ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ടേബിൾസൊക്കെ കൊണ്ടുപിടിച്ചിട്ടിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് അതൊക്കെ അവിടെ തന്നെ ഇട്ട് വൃത്തിയാക്കാതെ അങ്ങനെ ഇട്ടിട്ട് പോവുക. അപ്പാർട്ട് ഫ്രം that ഒരു അടിപൊളി പ്ലേസാണ്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഹൈടെക് സിറ്റിയിലോട്ടാണ്. ഒരു IT employee ആയിട്ട് ഹൈദരാബാദിൽ വന്നിട്ട് ഹൈടെക് സിറ്റി കാണാതെ പോകുന്ന മോശമല്ലേ. പക്ഷേ രാത്രി ആയതുകൊണ്ട് തന്നെ അധികം ഒന്നും അവിടെ തന്നെ കാണാനുണ്ടായിരുന്നില്ല. ഇനി അപ്കമിങ് വീഡിയോസിൽ നമുക്ക് റാമോജി ഫിലിം സിറ്റിയുടെ വിശേഷങ്ങളൊക്കെ കേൾക്കാം. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thank.